Hi friends, welcome to my YouTube channel the power of two. ഞങ്ങളുടെ video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel the power of two. കൂടെ ബെല്ലൈക്കൻ ഇനാബിൾ ചെയ്യാൻ മറക്കരുതേ. ഞങ്ങളുടെ അടുത്ത video നെയ്യാർ ഡാമിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. വരൂ ഫ്രണ്ട്സ്, ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞങ്ങളുടെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വന്നിട്ട് നെയ്യാർ ഡാമിൻ്റെ മുകൾ ഭാഗമാണ്. ഈ പുഴ അതിമനോഹരമാണ്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഇവിടെ നിന്നാണ് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങളതിൻ്റെ അകത്തേട്ട് പ്രവേശിക്കുകയാണ്. നല്ല കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് കാറ്റുകൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണിത്. ആരും മിസ് ചെയ്യരുത്. ഇതുവരെ പോയിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ എല്ലാവരും പോകണം ഞങ്ങളുടെ നെയ്യാർ ഡാമിലോട്ട്. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കാണാൻ. ഞങ്ങൾ മുകളിലോട്ട് എത്താറായിട്ടുണ്ട്. കണ്ടോ ഗെയ്സ്, നല്ല വ്യൂ ആണ്. ഞങ്ങൾ പിന്നെ അവിടെ ചെന്നപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. നന്നായിട്ട് മഴയൊക്കെ വന്ന് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
ഡാമിൻ്റെ ഷട്ടറാണ് ഗൈസ് ഇത്. ഇവിടെ നോക്കിയ ഗൈസ്, ഡാമിൻ്റെ ഷട്ടർ അടച്ചിരിക്കുകയാണ്. നല്ല മഴ വരുന്നുണ്ട്, നല്ല ഇടിവെട്ടലും മിന്നലൊക്കെ ഉണ്ട് ഇവിടെ, ശക്തമായി നിൽക്കുകയാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ അടിപൊളി ഒരു ക്ലൈമറ്റ് ആയിരുന്നു. പോയിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളെങ്കിൽ എല്ലാവരും ഇവിടെ പോകണം, അടിപൊളി പ്ലേസാണ്. ഞങ്ങളുടെ നെയ്യാർ ഡാമിൻ്റെ video ഇവിടെ അവസാനിക്കുകയാണ്. നല്ല ഇടിവെട്ടുണ്ട്, ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്. ബൈ. എല്ലാ ഫ്രണ്ട്സിനും video ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. video ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും video ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye. നിങ്ങളുടെ video അവസാനിച്ചു. അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം.